നമസ്കാരം. ഇന്നലെ കേരളം ചർച്ച ചെയ്ത ഒരു ചൂടൻ വാർത്തയായിരുന്നു സിനിമാ നടി ഗൗരിയുടെ ധൈര്യം.
ഗൗരി അല്ലാതെ ഒരൊറ്റ പെണ്ണ് ആ വേദിയിലുണ്ടായിരുന്നില്ല. അവിടെ അവൾക്ക് വേണ്ടി ശബ്ദിക്കാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തുകൊണ്ട് അവിടെ കാണിച്ച ആ പ്രതികരണത്തെ ധൈര്യം എന്ന ആളുകൾ വിശേഷിപ്പിക്കുന്നു എന്നതുപോലും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ആ പെണ്ണിന്റെ വ്യക്തിത്വം അവളവിടെ പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്തത്.
தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான்.
എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ഒരു പൊതുവേദിയിലാണെങ്കിലും സ്വകാര്യതയിലാണെങ്കിലും ഒരാൾ എന്നോട് ചോദിക്കുമ്പോൾ അതിനോടുള്ള എതിർപ്പ് കൃത്യമായ രീതിയിൽ കർശനമായിട്ട് ഞാൻ പ്രകടിപ്പിക്കുന്നതിനെ ധൈര്യമെന്ന് വിശേഷിപ്പിക്കേണ്ട ആവശ്യം പോലുമില്ല. ഗൗരി കാണിച്ചത് വലിയൊരു ധൈര്യമാണെങ്കിൽ അവൾക്കൊപ്പം വരുന്ന സഹപ്രവർത്തകരുണ്ടല്ലോ, രണ്ട് ആണുങ്ങൾ പഴം വിഴുങ്ങിയതുപോലെ ഒന്നും മിണ്ടാതിരുന്നവർ, അവർ ധൈര്യശാലികളല്ല എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ? അവർക്ക് ധൈര്യമില്ലാതിരുന്നത് കൊണ്ടല്ല ആ ആണുങ്ങൾ അവിടെ മിണ്ടാതിരുന്നത്, വ്യക്തിത്വം ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഗൗരിയുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, ഒരു സിനിമയുടെ പ്രൊമോഷന്റെ സമയമായിരുന്നിട്ട് പോലും തനിക്ക് പരമാവധി നെഗറ്റീവുകളൊന്നും സംഭവിക്കാതെ നല്ല രീതിയിൽ ആ പടത്തിന്റെ റിലീസ് നടക്കണം എന്ന ആഗ്രഹത്തിന്റെ പുറത്ത് പ്രൊമോഷൻ വർക്കുകളുമായി നെട്ടോട്ടം ഓടുന്ന ആ സമയത്ത് പോലും തന്റെ വ്യക്തിത്വത്തിന് നേരെ തന്റെ അഭിമാനത്തിന് എന്തെങ്കിലും ഒരു ചോദ്യമായി ഉയരുമ്പോൾ അതിനോട് കൃത്യമായി പ്രതികരിക്കാൻ കാണിച്ച ആ പ്രസൻസ് ഓഫ് മൈൻഡ് അത് അഭിനന്ദനാർഹമാണ്.
கேரக்டருக்கு என்ன என்ன பண்ணியிருக்கேன் அதெல்லாம் தெரிய வேணாம். சாருக்கு என் வெயிட் தான் தெரியணும்.
ചില മാധ്യമപ്രവർത്തകർ സ്ത്രീകൾ തന്നെ സംസാരിക്കുന്നത് കേട്ടു, അവൾക്ക് വേണ്ടി സംസാരിക്കാൻ അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവരവർക്ക് വേണ്ടി സംസാരിക്കാൻ അവരവർ മാത്രമേ ഉള്ളൂ എന്ന ആ ഒരു പ്രപഞ്ച സത്യം അംഗീകരിക്കുകയാണ് വേണ്ടത്. അതിനെ ഇത്രയും വലിയ കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. അത് ആണായാലും പെണ്ണായാലും. ഇപ്പോൾ ഈ പെണ്ണിന്റെ സ്ഥാനത്ത് ഒരാണിനോടാണ് ഇങ്ങനൊരു ചോദ്യം ഉയരുന്നതെങ്കിലും അതിനെ കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ വേണം നേരിടാൻ. ഇപ്പോൾ എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഗൗരിയോടുള്ള ഒരു വിയോജിപ്പ് എന്താണെന്ന് വെച്ചാൽ, യോജിപ്പ് ഞാൻ പറയേണ്ട കാര്യമില്ല, ആദ്യമേ തന്നെ ഞാൻ അഭിനന്ദിച്ചു, എല്ലാവരും ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുകയാണ്. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സംസാരിച്ചു വരുന്നതിനിടയ്ക്ക് ഗൗരി പറഞ്ഞത്, ഞാനൊരു പെണ്ണായി പോയത് കൊണ്ടല്ലേ, 10-60 ആൾ ഇവിടെ ഇരിക്കുന്നിടത്ത് ഞാൻ മാത്രമേ ഒരു സ്ത്രീ ആയിട്ടുള്ളൂ, അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ബലഹീനതയെ നിങ്ങൾ ചൂഷണം ചെയ്യുകയല്ലേ, ഞാനൊരു പെണ്ണായതുകൊണ്ടല്ലേ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു.
No woman here. I am being targeted just because I'm a woman. நீங்க ஒரு பொம்பளை அந்த ஒரு பேசிக் ரெஸ்பெக்ட் காமிக்காம.
ആ ഒരു പോയിന്റിനോട് എനിക്ക് ഒരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. അങ്ങനെ സംസാരിക്കുകയേ ചെയ്യരുതായിരുന്നു. ഇത്രയും സംസാരിക്കാൻ ഒരു പക്വത കാണിച്ച, പ്രസൻസ് ഓഫ് മൈൻഡ് കാണിച്ച ഗൗരി ഒരാളടുത്തും ഇങ്ങനെ ചോദിക്കരുത്. അതിനെ വേണമായിരുന്നു എതിർക്കാൻ. അതായത് ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന സാധനം ഇവിടെ പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. എത്രയോ ആണുങ്ങൾ ഇതിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നുണ്ട്, അപമാനിക്കപ്പെടുന്നുണ്ട്, ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഒരു ജോലിക്ക് പോകാനോ സുഹൃത്തുക്കളുടെ ഇടയിൽ പോകാനോ ഒരു ഫംഗ്ഷനോ പോകാനോ മടിക്കുന്ന ആണുങ്ങളുണ്ട്. കുടവയറുള്ളതിന്റെ പേരിൽ എത്ര പേർ മോശമാക്കി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. വണ്ണമുള്ള ഒരാളെ കണ്ടാൽ ഉടനെ നീ ഏത് റേഷൻ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്, ഇതൊന്നും ജെൻഡർ നോക്കാതെ ഇവിടെ അടിച്ചു വിടുന്ന കോമഡികളാണ്. ഇതൊക്കെ മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ള സാധനങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടത് ആഘോഷിക്കപ്പെടുകയാണ് സിനിമകളിലും നമ്മുടെ സ്കിറ്റുകളിലും പോലും. കുറേ നാളുകൾക്ക് മുമ്പ് ഈ മഞ്ജു പിള്ളയൊക്കെ വന്നിരുന്ന് ചിരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, മഴവിൽ മനോരമയിലുള്ള ഒരു കോമഡി പ്രോഗ്രാം ആണെന്ന് തോന്നുന്നു. അതിലൊരു ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്ക് കഴിഞ്ഞതിന് ശേഷം ആ ഭാര്യയെ കറുത്തതായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഇവർ തമ്മിൽ എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ രീതിയിൽ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ഭർത്താവ് ഞാൻ നിന്റെ കൂടെ ജീവിക്കുന്നില്ല, തിരിച്ചു പോകാൻ പോവുകയാണെന്ന് പറഞ്ഞ് നടക്കുന്നു. ഭാര്യ കുനിഞ്ഞവിടെ എന്തോ ചെയ്യുമ്പോൾ അപ്പോൾ ഇയാളുടെ ഭാര്യയുടെ ഈ സ്ത്രീ കഥാപാത്രത്തിന്റെ പിൻഭാഗം കണ്ടിട്ട് ഇതുകൊണ്ടാണ് ഞാൻ പോകാത്തത്, ഇതുകൊണ്ടാണ് ഞാൻ എങ്ങോട്ടും പോകാത്തത് എന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന ഭർത്താവ്, അവിടെ ഉയർന്ന ആ ഒരു ചിരിയും കയ്യടിയും അട്ടഹാസവും നിങ്ങളൊന്ന് കാണേണ്ടതായിരുന്നു. ആ സ്കിറ്റിലെ തന്നെ ഏറ്റവും വൈറലായിട്ട് ഓടിയ ഭാഗം, മില്യൺ കണക്കിന് ആളുകൾ കണ്ട് രസിച്ച ഒരു ഭാഗം അതായിരുന്നു. അപ്പം മനുഷ്യർ അറിഞ്ഞോ അറിയാതെ ആണെങ്കിലും ഈ സെക്ഷുവാലിറ്റി ഉൾപ്പെടുന്ന കാര്യങ്ങൾ നന്നായിട്ട് ആസ്വദിക്കുകയാണ്, അതിനെ അറിഞ്ഞോ അറിയാതെയോ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതൊന്നുമില്ലാതെ അല്ലെങ്കിൽ കറുത്തവനെയോ കാലിൽ മുടന്തുള്ളവനെയോ വിക്കുള്ളവനെയോ ഒന്നും കളിയാക്കാതെ ഒരു കലാരൂപവും അല്ലെങ്കിൽ ഒരു കോമഡി എന്ന് വിശേഷിപ്പിക്കുന്ന വളിപ്പുകളും ഇവിടെ പൂർണ്ണമാവില്ല എന്നൊരു തെറ്റിദ്ധാരണ ഇവിടെ ഉള്ളവർക്കുണ്ട്. അറിഞ്ഞോ അറിയാതെയോ കാലങ്ങളായി ആരൊക്കെയോ കാണിച്ചു വെച്ചതും പറഞ്ഞു വെച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉറച്ചു പോയതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇപ്പോഴും പെണ്ണ് കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ എന്നേക്കാൾ ഹൈറ്റ് കുറവുള്ള ആളാണോ എന്ന് പ്രത്യേകം നോക്കുന്നത്. ഇപ്പോഴും പെൺകുട്ടികൾ നല്ല ഹൈറ്റിൽ വളർന്നു വരുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ നാട്ടിൻപുറങ്ങളിലാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട്, നിനക്ക് പറ്റിയ ചെറുക്കനെ എവിടുന്ന് കിട്ടും, ഇതിനേക്കാൾ പൊക്കമുള്ള ആണിനെ എവിടുന്ന് കിട്ടും? അപ്പോൾ പെണ്ണിനേക്കാൾ ഹൈറ്റ് കൂടുതൽ വേണം ചെറുക്കന്, അല്ലെങ്കിൽ ചെറുക്കൻ്റെ കൂടെ കൊണ്ട് നടക്കാൻ കൊള്ളാവുന്ന പെണ്ണായിരിക്കണം. ഇങ്ങനെ പല സംഭവങ്ങളും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലും ഫിക്സഡാണ്. അതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ വിമർശിക്കുന്നതും. ഇങ്ങനെയുള്ള അവസരങ്ങൾ സ്വയം ഒന്ന് ചിന്തിക്കാനുള്ള അവസരങ്ങളായിട്ട് കൂടി നമ്മൾ പ്രയോജനപ്പെടുത്തണം. പിന്നെ ആ റിപ്പോർട്ടറെന്നും പറഞ്ഞിരിക്കുന്നവൻ അതിനൊന്നും യോഗ്യതയുള്ള ആളുകളൊന്നുമല്ല. ഇപ്പൊ ഈ പറയുന്നത് പോലെ ഒരു മൊബൈൽ ഫോൺ കയ്യിലുള്ള എല്ലാവരും ജേർണലിസ്റ്റുകൾ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. തങ്ങൾക്ക് എന്തോ പ്രത്യേക അവകാശമുള്ളതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെയും പെരുമാറാനും എന്ത് ചോദിക്കാനുള്ള അവകാശമുള്ള പോലെയാണ് ഇവരുടെയൊക്കെ പെരുമാറ്റം. ഓൺലൈൻ ചാനലുകാർ മാത്രമല്ല, മുഖ്യധാര മാധ്യമ പ്രവർത്തകരിലും അനാവശ്യ ചോദ്യങ്ങൾ മാത്രം ആവർത്തിച്ച് ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാർക്ക് കൂടി സ്വയം ഒരു വിലയിരുത്തലിനുള്ള സമയമായിട്ട് ഇത് പ്രയോജനപ്പെടുത്താം. ഇത്രയും പറഞ്ഞതിന് ശേഷവും അയാൾ എന്നോട് നീ മാപ്പ് പറയണം, ഞാൻ നിങ്ങളുടെ ഫിലിമിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്, എന്നെ ഇത്രയും അപമാനിച്ചതിന് നീ എന്നോട് മാപ്പ് പറയണമെന്ന് ഈ പെൺകുട്ടിയോട് ആവർത്തിക്കുകയാണ്. അത്ര വിവരദോഷിയാണ് അയാൾ. അതുകൊണ്ട് അയാളുടെ ഭാഗം ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമേ ഇല്ല. പക്ഷേ ഈ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീയായി പോയത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നം, ഒരു സാമൂഹ്യ പ്രശ്നം ഉണ്ടാകുമ്പോഴും അത് സ്ത്രീ ആയതുകൊണ്ടല്ലേ? അല്ല, ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന 99% പ്രശ്നങ്ങൾ പുരുഷന്മാരും അനുഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊരു ചെറിയ ശതമാനം മാത്രമായിരിക്കും, എങ്കിലും അത് അനുഭവിക്കുന്നുണ്ട്, അത് വാസ്തവമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ജനറലായിട്ട് വേണം അത് സംസാരിക്കാൻ. പുരുഷന്മാരും ഇത് നേരിടുന്നുണ്ട്, സ്ത്രീകളും നേരിടുന്നുണ്ട്. നിന്റെ വെയിറ്റ് എത്രയാണ്, നിന്റെ ഹൈറ്റ് എത്രയാണ്, ഇങ്ങനെയാണെങ്കിൽ ഇവരുടെ ശാരീരിക അവയവങ്ങളുടെ, അല്ലെങ്കിൽ ഒരു പുരുഷനോടാണെങ്കിൽ അവന്റെ അവയവത്തിന്റെ സൈസ് വരെ ഇവർ ചോദിക്കില്ലേ? സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊമോഷൻ പരിപാടിക്ക് പോകുമ്പോൾ ആ സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഇതുവരെ ചെയ്തു വെച്ച സിനിമകളിൽ നിന്ന് ഇതെങ്ങനെ വ്യത്യാസപ്പെടുന്നു, എന്താണ് ഒരു സ്വപ്ന റോൾ, എന്താണ് ആ ഒരു സിനിമാ നടി എന്ന രീതിയിൽ അവരോട് ചോദിക്കാൻ എന്തൊക്കെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടും ഈ ഇത്തരം കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ പോകുന്നത് പ്രോത്സാഹിപ്പിക്കാൻ ആളുകളുണ്ട് എന്ന തോന്നലിലാണ്. അതുപോലെ തന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങളല്ലേ? കുറെ പേര് പറയുന്നത് കേട്ടോ, ഇതൊരു ജോളി മൂഡിൽ ചോദിച്ചതല്ലേ. ഒരു ജോളി മൂഡിലും മനസ്സിൽ ഒരു തരത്തിലും ഉയരാൻ പാടില്ലാത്ത ഒരു ചോദ്യമാണ്. തീർത്തും ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷ. ആ ആകാംക്ഷയെ ജോളി മൂഡുമായിട്ടോ സ്വാഭാവിക ചോദ്യങ്ങളെന്ന പട്ടികയുമായിട്ടോ ഒരു കാരണവശാലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആരും ന്യായീകരിക്കുകയും ചെയ്യരുത്.
இன்டைரக்டா கேக்குறீங்க என் வெயிட் என்ன, அது எப்படி கரெக்டா இருக்கும்? அது தப்பு தாங்க, அது ஒரு ஸ்டூபிட் கொஸ்டின் தான். அதனால தான் நான் இப்போ ரியாக்ட் பண்றேன்.
അയാൾ ഒരു കാരണവശാലും അത് ഒരു സ്ത്രീത്വത്തെ അപമാനിക്കണമെന്നോ ഒരു സ്ത്രീ ആയതുകൊണ്ട് ചോദിച്ചതോ അല്ല. അയാളുടെ നിലവാരം അതാണ്. ചിലപ്പോൾ ഒരു സിനിമാ നടനോട് വേണമെങ്കിലും അയാൾ അങ്ങനത്തെ ചോദ്യം ചോദിച്ചേക്കാം. ഇതേ സംഭവം തന്നെ കേരളം വല്ലാതെ ആഘോഷിച്ചിട്ടുണ്ടല്ലോ. ഷാരൂഖ് ഖാൻ വന്ന് റിമി ടോമിയെ പൊക്കിയെടുത്തപ്പോൾ പിന്നെ എന്തൊക്കെയായിരുന്നു റിമി ടോമിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകൾ, എന്തൊക്കെ ട്രോളായിരുന്നു. ഷാരൂഖ് ഖാന്റെ നടുവൊടിഞ്ഞു കാണും, റിമി ടോമി വണ്ണം വെച്ചിരിക്കുകയാണ്. അതിനെ തുടർന്ന് അന്ന് തൊട്ട് റിമി ടോമി വണ്ണം കുറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ഒരു പോയിന്റാണ്. നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ വണ്ണം കുറയ്ക്കുന്നതോ കൂട്ടുന്നതോ വെളുക്കുന്നതോ കറുക്കുന്നതോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതോ സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഒരു സിനിമാ ഡയലോഗ് ഉണ്ടായിരുന്നല്ലോ, ഇൻസൾട്ടാണ് മുരളി ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന്. അതായത് മറ്റുള്ള ഒരാളാൽ അപമാനിക്കപ്പെടുമ്പോൾ മാത്രമാണോ നമുക്കത് ചെയ്യണം അല്ലെങ്കിൽ ജീവിതത്തിൽ അവിടെ എത്തണം എന്ന് നമുക്ക് തോന്നേണ്ടത്? ഒരിക്കലുമല്ല. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്. അത് മറ്റൊരാൾക്ക് ഒരു തരത്തിലും ഉപദ്രവമാകുന്നില്ലെങ്കിൽ, സമൂഹത്തിനെ ഒരു തരത്തിലും അത് നെഗറ്റീവായി ബാധിക്കുന്നില്ലെങ്കിൽ അത് ചെയ്യാം നമുക്ക്. അത് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഒരു ഇൻസൾട്ട് ഉണ്ടാകാൻ വേണ്ടി കാത്തു നിൽക്കണോ? അപ്പൊ ഇത്തരം ഡയലോഗുകളെ എന്ത് നമ്മുടെ അറിവില്ലായ്മയുടെ പേരിലാണെങ്കിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്, അങ്ങനെ ചിന്തിക്കരുത്. ആ ഞാൻ വണ്ണം കൂടിയതുകൊണ്ട് എന്നെ കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വണ്ണം കുറച്ച് കാണിച്ചേക്കാം. എന്തിന്? എൻ്റെ ശരീരം ഫിറ്റായിട്ടിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഡ്രസ്സ് ഇടാൻ പറ്റണം, അതിൻ്റെ ഒന്നും വലിയ സൈസുകൾ കിട്ടാനില്ല, ആ ഡ്രസ്സ് ഇടുക എന്നുള്ളത് എൻ്റെ ഒരു സന്തോഷമാണ്, അതിടാൻ വേണ്ടി ഞാൻ വണ്ണം കുറയ്ക്കും. ഞാൻ കുറച്ചുകൂടി വണ്ണം കുറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി വണ്ണം വെച്ചാൽ എനിക്ക് ഇത്തിരി കൂടി ആത്മവിശ്വാസം കൂടും എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യണം. അല്ലാതെ നമ്മുടെ ആഗ്രഹത്തിനാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. ഇപ്പോൾ എത്രയോ പേര് നല്ല ശരീരത്തിന് തടിയുള്ള ആളുകൾ എത്രയോ പേര് ഹെൽത്തി ആയിട്ടിരിക്കുന്നു.
നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും ശരീരം മുഴുവൻ രോഗമാണെന്ന്. മെലിഞ്ഞിരിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഓ ഫിറ്റാണ്. ഈ അറ്റാക്ക് വന്ന് മരിക്കുന്ന ആളുകളെയൊക്കെ നോക്കൂ, എല്ലാവരും അമിതവണ്ണമുള്ളവരാണോ? നല്ല വണ്ണം എന്ന് പറയുന്നത് നല്ല ആഹാരം കഴിച്ചിട്ടുള്ള നല്ല എനർജിയുള്ള നല്ല ഫിറ്റായിട്ടുള്ള ബോഡി തന്നെയാണ്. വണ്ണം ഉള്ളവരാണെന്ന് കരുതി അവർക്ക് ആരോഗ്യം ഇല്ലാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അവർക്ക് പലതരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ കാണും. ഇപ്പൊ ഈ സിനിമാ നടി പറഞ്ഞതുപോലെ ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ കാണും. അതൊക്കെ എത്ര സാമ്പത്തികമുള്ളവരാണെങ്കിലും ശരി, എത്ര സാഹചര്യമുള്ളവരാണെങ്കിലും അതൊക്കെ അതിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. ഒരു പരിധിക്കപ്പുറം നമുക്കൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. പിന്നെ ഈ മെലിഞ്ഞിരിക്കുന്നവർ എന്തെങ്കിലും ഷുഗർ രോഗികളാണെങ്കിലോ, ചിലർ മെലിഞ്ഞിരുന്നാലും അവർക്ക് അതിൻ്റെതായിട്ടുള്ള ആരോഗ്യം കാണും. ഈ വണ്ണം വെച്ചിരിക്കുന്ന ആളെക്കാളും ഒരടിക്ക് വേറൊരാളെ താഴെ ഇടാനുള്ള കരുത്ത് അവർക്കുണ്ടായിരിക്കും. ഇതൊക്കെ നമ്മൾ ഈ പുറത്ത് നിന്ന് ഇതിനെയൊക്കെ വിലയിരുത്തേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യമാണോ? മറ്റൊരാൾ നന്നായിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ അവരെ അവർക്ക് ഒരു തരത്തിലും ഇഷ്ടപ്പെടാത്ത അംഗീകരിക്കാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ആ മൂഡിനെ കെടുത്തുക എന്നുള്ളത് പല ആളുകളുടെയും ഒരു ഹോബിയാണ് കേട്ടോ. ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ലേ, നല്ല സന്തോഷത്തിലൊക്കെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ജോലി ഒന്നും ശരിയാകാതെ മനപ്രയാസത്തിൽ നടക്കുന്ന ഒരുത്തനായിരിക്കും. അവനൊരു ഫംഗ്ഷന് പോകുന്നു, പോകണ്ട പോകണ്ട, മറ്റുള്ളവർ എന്ത് ചോദിക്കും, ജോലി ആയില്ലേ എന്ന് ചോദിക്കും ചോദിക്കും എന്നൊക്കെ വിചാരിച്ചായിരിക്കും പോകുന്നത്. ആ സമയത്ത് കറക്റ്റായിട്ട് അവിടെ ചെന്ന് ജോലി ഒന്നും ആയില്ലേടേ, നിന്റെ കൂടെ പഠിച്ച മറ്റവൻ അവിടെ ആയി ഇവിടെ ആയി മറ്റവൾ ഇവിടെ ആയി എന്നൊക്കെ പറഞ്ഞിങ്ങ് ചോദിക്കും. അതുപോലെ തന്നെ കല്യാണം ആകാത്തവരോട്, കൊച്ചുങ്ങളാകാത്തവരോട്, ഇതെന്തിനാ മറ്റുള്ളവരുടെ ഈ സ്വന്തം കാലിൽ ഈ മന്തും വെച്ചുകൊണ്ടായിരിക്കും കണ്ടവൻ്റെ കാലിലെ നീരിൻ്റെ കാര്യം അന്വേഷിക്കാൻ പോകുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ചിലർക്ക് വളരെ കംഫർട്ടബിൾ ആയിരിക്കും അവരുടെ നിറത്തിലും അവരുടെ വണ്ണത്തിലും അവരുടെ ഫിറ്റ്നസ്സിലും ഒക്കെ അവർ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അങ്ങനെയുള്ള ആളുകളെയും തുടരെ തുടരെ ചെന്ന് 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 കുത്തിയിളക്കി അവരുടെ മനസ്സിലില്ലാത്ത ചിന്തകൾ ഉണ്ടാക്കി അവരെ മോശമാക്കും. അങ്ങനെ മോശമാകാൻ വേണ്ടി മറ്റുള്ളവർക്ക് വിധേയരായി ജീവിക്കുന്ന കുറേ എണ്ണങ്ങൾ. അവരവർ ചിന്തിക്കേണ്ട എന്താണ്? ഞാൻ മൂലം എൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ എന്തെങ്കിലും സമൂഹത്തിനോ മറ്റൊരാൾക്കോ ഞാൻ ദ്രോഹം ചെയ്യുന്നുണ്ടോ? എനിക്ക് എൻ്റെ ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഈ സ്റ്റാറ്റസിൽ ആത്മവിശ്വാസമുണ്ടോ? ഇത് രണ്ടും പരിഗണിച്ച് നിങ്ങൾ മുന്നോട്ട് ജീവിക്കും മനുഷ്യരെ, അല്ലാതെ ഒന്നും നോക്കണ്ട. ഏതായാലും ഗൗരിയുടെ ആ പ്രസൻസ് ഓഫ് മൈൻഡിന്, പ്രതികരണ ശേഷിക്ക് ഞാൻ വീണ്ടും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാനൊരു പെണ്ണായതുകൊണ്ടല്ലേ, അത് പെണ്ണുങ്ങൾക്ക് മുഴുവൻ നാണക്കേടാണ്. അങ്ങനൊന്നും ഇനി പറയേണ്ട കാലമല്ല, ആ കാലമൊക്കെ കഴിഞ്ഞു. പെണ്ണുങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഒരു കാര്യവും ഇവിടെ നടക്കുന്നില്ല. അത് നമ്മുടെ ഉപബോധ മനസ്സിലുള്ള ഒരു പെണ്ണിൻ്റെ ലിമിറ്റേഷൻസ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്. ആരും ആർക്കും ഒന്നിനും താഴെയല്ല, എല്ലാവർക്കും ഒരുപോലെയാണ് ആകാശവും ഭൂമിയും വായുവും വെളിച്ചവും കാറ്റും എല്ലാം പ്രകൃതി തന്നിരിക്കുന്നത്. എല്ലാം ഒരുപോലെയാണ് എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നത്. വിശപ്പും ദാഹവും എല്ലാ വികാരങ്ങളും എല്ലാ മനുഷ്യർക്കും ഒരുപോലെ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ചില ഹോർമോണുകളുടെ വ്യത്യാസം കൊണ്ട് മാത്രം ആണും പെണ്ണും ചില കാര്യങ്ങളിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നതല്ലാതെ ആണിന്റെ ശരീരത്തിൽ കത്തി ഉണ്ടായാലും മുറിഞ്ഞ് ചോര വരും, പെണ്ണിന്റെ ശരീരത്തിലും കുത്തിയാൽ ചോര വരും. ആണിനും പെണ്ണിനും അപമാനം എന്നുള്ളത് ഒരുപോലെയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ആണ് പെണ്ണ് എന്ന് വേർതിരിച്ച് സംസാരിക്കാതിരിക്കുക. ജനറലായിട്ട് എല്ലാവരും അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. പിന്നെ കുറെ ആളുകൾ ചോദിക്കുന്ന കേട്ടത് പ്രൊമോഷന്റെ ഭാഗമാണോ? ഒരു കാരണവശാലും പല പേക്കൂത്തുകളും കാണിക്കുന്നുണ്ട് പ്രൊമോഷന്റെ ഭാഗമായിട്ട്, PR വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നത്. കാരണം രണ്ടുപേര് പഴം വിഴുങ്ങിയതുപോലെ സഹപ്രവർത്തകരെന്നുള്ള ലേബലിൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഈ പെണ്ണിനെ നീ മിണ്ടാതിരി മിണ്ടാതിരി എന്ന് പറയാൻ ശ്രമിച്ചല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ ഇത് പ്രൊമോഷൻ ആയിരിക്കും എന്ന് തെറ്റിദ്ധരിച്ചവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇത് പ്രൊമോഷൻ അല്ല കേട്ടോ. അത് മനസ്സിലാക്കാവുന്നത് ഇതിന് ശേഷം പ്രൊമോഷൻ ആയിരുന്നെങ്കിൽ ഇതിനെപ്പറ്റി പിന്നൊന്ന് മാധ്യമങ്ങളിലൂടെ കമന്റ് ചെയ്യാൻ ഈ ഗൗരി തയ്യാറാകില്ലായിരുന്നു. പക്ഷേ വിളിച്ച എല്ലാ മാധ്യമ പ്രവർത്തകരോടും തൻ്റെ നിലപാട് ആവർത്തിച്ചു. സഹപ്രവർത്തകരുടെ നിശബ്ദത തന്നെ വളരെയധികം വേദനിപ്പിച്ചു, ഞെട്ടലുണ്ടാക്കി എന്ന കാര്യവും ഉറപ്പിച്ചു പറയാൻ ആ പെൺകുട്ടി തയ്യാറായി. അതുകൊണ്ട് ഇതൊക്കെ മാതൃകയാക്കാം. ധൈര്യം എന്നതിനെ വിശേഷിപ്പിക്കേണ്ട, സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ്, ഒരാളുടെ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനം മാത്രമാണ്.